എങ്ങനെ കുഞ്ഞു മക്കൾക്ക് കണ്ണെഴുതാമെന്ന് നോക്കാം. ഇതേപോലെ ബ്രഷോ അല്ലെങ്കിൽ ബഡ്സോ യൂസ് ചെയ്ത് നമുക്ക് വരയ്ക്കാവുന്നതാണ്. ബ്രഷ് ആണെങ്കിൽ ഒന്നും കൂടി കുഞ്ഞുങ്ങൾക്ക് നീട്ടം കിട്ടാൻ അതൊന്നും കൂടി ഉപകാരപ്പെടും. അതിനാണ് ഞാനിവിടെ ബ്രഷ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ബഡ്സ് കയ്യിലുള്ളെങ്കിൽ അതുകൊണ്ട് വരയ്ക്കാവുന്നതാണ്. അല്ലാതെ തീപ്പെട്ടി ഒന്നും എടുക്കേണ്ട, അതൊക്കെ കുഞ്ഞുങ്ങൾക്ക് കേടാണ്. അവരെ പിരിക്കം അവിടെ ഒരു വൈറ്റ് നിറം വരാൻ അത് കൂടുതൽ കാരണമാകും. അതുകൊണ്ട് ഇങ്ങനത്തെ ബ്രഷോ ബഡ്സോ യൂസ് ചെയ്താൽ മതി. എന്നിട്ട് ഇതേപോലെ തന്നെ പതുക്കെ കുഞ്ഞിൻ്റെ പിരികം നീട്ടി വരയ്ക്കാം. അപ്പോൾ ഈ ബ്രഷ് നീട്ടി വരയ്ക്കാൻ നല്ല സ്മൂത്തിൽ കിട്ടും, നല്ല വൃത്തിയായിട്ട് കിട്ടും. അതേപോലെ തന്നെ അപ്പുറത്തെ പിരികവും രണ്ട് പിരികവും ഒരേ കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ തന്നെ, ഒരേപോലെ വരുന്ന രീതിയിൽ തന്നെ രണ്ടും നീട്ടി വരയ്ക്കാം ഇതേപോലെ. അപ്പോൾ അവിടെ ഇവിടെയും ചെറുതായിട്ട് മിസ്റ്റേക്കൊക്കെ വരും. അപ്പോൾ അതൊക്കെ മായ്ച്ച് പതുക്കെ വരയ്ക്കാം. പിന്നെ അതിന് ശേഷം കുഞ്ഞിൻ്റെ കണ്ണിൻ്റെ ഉള്ളിലോട്ടാവാതെ ജസ്റ്റ് ഒന്ന് ചെറിയൊരു വര മാത്രം മതി. അപ്പോൾ അത് നമുക്കൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ്. വേണമെങ്കിൽ നമുക്ക് കണ്ണിൽ വരയ്ക്കുന്നത് തന്നെ നമുക്ക് ഒഴിവാക്കാം. കുഞ്ഞുങ്ങൾക്ക് കണ്ണിൽ എഴുതുന്ന അത്രയ്ക്ക് നല്ലതല്ലാത്തത് കൊണ്ട് ചെറിയൊരു നീട്ടം മാത്രം മതി. കണ്ണിൻ്റെ ഉള്ളിലോട്ടാവാതെ ചെറുതായിട്ടൊരു നീട്ടം മാത്രം മതി കുഞ്ഞുങ്ങൾക്ക് വരച്ച് കൊടുക്കേണ്ടത്. അല്ലാതെ ഉള്ളിലോട്ടൊന്നും ആവുന്ന രീതിക്കൊന്നും വരച്ച് കൊടുക്കണ്ട. അതിനുശേഷം ഇതേപോലെ തന്നെ ഒരു ചെറിയ പൊട്ട്, ഇപ്പോൾ കുഞ്ഞിന് 6 മാസം ആവാത്തത് കൊണ്ട് ഞാൻ സൈഡിലാണ് ഇടുന്നത്. അതേപോലെ തന്നെ നടുക്കിലിടണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഇടാം. പൊട്ടിടാൻ വേണ്ടിയിട്ട് ഞാൻ ബഡ്സ് യൂസ് ചെയ്യുന്നുണ്ട്. ബ്രഷും കൊണ്ട് നമുക്ക് അതേപോലെ ക്ലിയറിൽ കിട്ടില്ല, അതുകൊണ്ട് ഞാൻ അവിടെ ബഡ്സ് യൂസ് ചെയ്യുന്നുണ്ട് പൊട്ടിടാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം കവളത്തും ഒരു ചെറിയൊരു പൊട്ടിടുന്നുണ്ട്, ചെറുതൊന്നല്ല, അത്യാവശ്യം വലുപ്പത്തിൽ പൊട്ട് തന്നെ ഇടുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് കളർ വരാൻ വേണ്ടിയിട്ട് ഞാൻ ബ്രഷും യൂസ് ചെയ്തിട്ടുണ്ട്.
അതിനുശേഷം നമുക്ക് പൗഡർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതേപോലെ എല്ലാ സൈഡും പൗഡർ ഇങ്ങനെ കുറച്ചീച്ചെ ഇട്ട് കൊടുക്കണം, തുടച്ച് ഇങ്ങനെ കൊടുക്കണം. ഫസ്റ്റ് പിരികത്തിൽ, പിന്നെ പൊട്ട്, അങ്ങനെ തുടച്ച് കൊടുത്തതിന് ശേഷം കണ്ണിലോട്ടും ജസ്റ്റ് ഒന്ന് പൗഡറൊന്ന് കുറച്ചാക്കിയതിന് ശേഷം അതും തുടച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലൊരു കർച്ചിഫോ അല്ലെങ്കിൽ നല്ല സോഫ്റ്റുള്ള തുണിയോ യൂസ് ചെയ്ത് ഇതേപോലെ ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കാം. തുടച്ചെടുക്കുമ്പോൾ തന്നെ നല്ല വൃത്തി ഉണ്ടാകും. ആ പിരികത്തിലുള്ള പൗഡറൊക്കെ ഇത് ഏകദേശം പോകുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്, സുന്ദരിക്കുട്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ്, ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ.